ശബരിമലയിൽ ഉണ്ടായ തിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായി വലിയ രൂപത്തിലുള്ള നുണ പ്രചരിപ്പിച്ചു കേരളത്തിൽ എത്ര പോലീസുകാരുണ്ട് ശബരിമലയിൽ എത്ര പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട് കേരളത്തിൽ ഇപ്പോൾ അറുപതിനായിരം പോലീസുകാരാണ് ആകെ ഉള്ളത് ശബരിമലയിൽ ഡ്യൂ ഡ്യൂട്ടിക്ക് ഇട്ടിരിക്കുന്നത് പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാരെയാണ് അതായത് നാല് പോലീസുകാരെടുത്താൽ അതിലൊരാൾക്ക് ശബരിമല ഡ്യൂട്ടി ഉണ്ട് ഇപ്പോൾ എന്നാൽ രണ്ടു ദിവസമായി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് വെറും അറുന്നൂറ്റി പതിനഞ്ച് പോലീസുകാരാണ് ശബരിമലയിൽ ഡ്യൂട്ടിക്കുള്ളത് എന്നതാണ് ഈ കണക്ക് തെറ്റാണ് പമ്പയിലും സന്നിധാനത്തും നിലക്കലിലുമായി പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാർ ഈ വർഷം ഡ്യൂട്ടി ചെയ്യുന്നു കഴിഞ്ഞ വർഷം പതിനാറായിരത്തി എഴുപത് പോലീസുകാരാണ് ഈ സ്ഥാനത്ത് ഡ്യൂട്ടി ചെയ്തത് പ്രധാനപ്പെട്ട ചാനലുകളുടെ എഡിറ്റേഴ്സ് അവറിൽ പോലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ കണക്കുകൾ വെച്ചുകൊണ്ട് വെറും അറുന്നൂറ്റി പതിനഞ്ച് പോലീസുകാർ ഡ്യൂട്ടി ചെയ്യുന്നു എന്ന് കള്ളമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാധാരണ ശബരിമലയിൽ ഒരു ദിവസം എത്തുന്നത് എൺപതിനായിരത്തോളം വരുന്ന ഭക്തരാണ് അതായത് അഞ്ചു ഭക്തർക്ക് ഒരു പോലീസ് എന്ന രൂപത്തിലുണ്ട് ഇപ്പോൾ ഒരാഴ്ചയായി അത് ഒരു ലക്ഷത്തിലധികം ഭക്തരുണ്ട് അപ്പോൾ ആറ് ഏഴ് ഭക്തർക്ക് ഒരു പോലീസ് എന്ന കണക്കിന് ശബരിമലയിൽ പോലീസുകാർ സേവനം ചെയ്യുകയാണ് അപ്പോൾ ഈ നുണ പ്രചരിപ്പിക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ് ഈ നുട പ്രചരണങ്ങൾ വീഴരുത് ആകെ അറുപതിനായിരം പോലീസുകാരുള്ള കേരളത്തിൽ അതിന്റെ നാലിലൊന്ന് പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാർ ശബരിമലയിൽ രാപ്പകലില്ലാതെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആകെ അറുന്നൂറ്റി പതിനഞ്ച് പോലീസുകാരാണ് ശബരിമലയിൽ ഉള്ളത് എന്ന് നുണപ്രച നുണപ്രചരിപ്പിക്കുന്നത് ഈ നുണപ്രചരണങ്ങളിൽ നിങ്ങൾ വീടരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്